മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്രയ്ക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തി. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് നേരിയ തോതിൽ മലയിടിച്ചിലുണ്ടായിരുന്നു. ഇതിന് സമീപ പ്രദേശങ്ങളിൽ മലമുകളിൽ ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട്. വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യാത്ര നിരോധനമെന്ന് Devikulam sub collector VM Jayakrishnan പറഞ്ഞു.
മഴക്കാലമായാൽ വലിയ ഭീതിയിലാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്ര. കാലവർഷം ആരംഭിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ ശക്തമായി പെയ്തതോടെ ഗ്യാപ്പ് റോഡ് ഭാഗത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ദേശീയപാതയ്ക്കായി മണ്ണെടുത്തിരിക്കുന്ന പല ഭാഗത്തും പുതിയതായി ഉറവച്ചാലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മൺതിട്ടയായ ഭാഗങ്ങളിലെ ഉറവച്ചാലുകളിൽ നീരൊഴുക്കും വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഇത് മണ്ണിടിച്ചിൽ ഭീഷണിയും ഉയർത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്രാ നിരോധനമെന്ന് Devikulam sub collector VM Jayakrishnan പറഞ്ഞു.
ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഗ്യാപ്പ് റോഡ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നത് അപകടാവസ്ഥയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ ഒരുപാട് പേര് നിന്ന് ചിത്രങ്ങളെടുക്കുന്ന, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇത്തവണ മഴയാരംഭിച്ച ഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ വർഷം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് പാറക്കല്ലുകൾ അടർന്നു വീണിരുന്നു. മഴ പെയ്ത് ഗ്യാപ്പ് റോഡിന്റെ പ്രകൃതി ഭംഗി വർദ്ധിച്ചതോടെ പകൽ സമയത്ത് കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. യാത്രാ നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗ്യാപ്പ് റോഡ് വഴിയുള്ള വിനോദസഞ്ചാരത്തിനും കർശന നിയന്ത്രണമുണ്ട്. അതേസമയം യാത്ര നിരോധിച്ചതോടെ ദിവസവും യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിക്കുന്ന ആളുകളുടെ യാത്രാ ക്ലേശം വർദ്ധിച്ചു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗ്യാപ്പ് റോഡ് അടച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളെപ്പോലെയുള്ള സൂര്യനെല്ലിൽ നിന്ന് പൂപ്പാറന്ന് വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ലോക്കൽ ആൾക്കാർക്ക് പോലും ആശുപത്രിക്കും പിന്നെ അത്യാവശ്യ സാധനം വാങ്ങിക്കണമെങ്കിൽ ഇവിടെ മാത്രമേ ഉള്ളൂ, മൂന്നാർ മാത്രമേ ഉള്ളൂ. ഗ്യാപ്പ് റോഡ് അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
നവീകരണ ജോലികൾക്ക് ശേഷം പോയ മഴക്കാലങ്ങളിലൊക്കെയും ഗ്യാപ്പ് റോഡ് മേഖലയിൽ സമാന സ്ഥിതി രൂപം കൊണ്ടിരുന്നു. News bureau, Adimali.